പോലീസ് ട്ടിമറിച്ചാൽ അത് മറിയൂല അത് ഇങ്ങോട്ട് തന്നെ മറിയും പോലീസ് ഒന്ന് അട്ടിമറിക്കട്ടെ മരം മുറിച്ചത് മലപ്പുറത്ത് ഒന്ന് അട്ടിമറിക്കട്ടെ നമുക്ക് കാണാം അത് ഇങ്ങോട്ട് തന്നെ മറിയുന്നു പാർട്ടി സെക്രട്ടറി കണ്ടു കഴിഞ്ഞു എന്താണ് അല്ല പാർട്ടി സെക്രട്ടറിയെ കാണും തന്നെ പറഞ്ഞതാണല്ലോ ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്ത അതേ പെറ്റീഷൻ ബഹുമാനപ്പെട്ട സെക്രട്ടറിക്ക് പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്തു അദ്ദേഹം മുഖ്യമന്ത്രിയെ പോലെ തന്നെ കാര്യങ്ങൾ വളരെ വിശദമായി ചോദിച്ചറിഞ്ഞു ചോദ്യങ്ങൾക്ക് എൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട് ഇനി ബാക്കി കാര്യങ്ങൾ ഗവൺമെൻറ്റും പാർട്ടിയും തീരുമാനിക്കും അപ്പം അങ്ങ് എലിയായി പോയി അങ്ങയുടെ പോരാട്ടം നിലച്ചു എന്നൊക്കെയുള്ള തരത്തിൽ വാർത്തകളും വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട് ഇതിനെ എന്താണ് പ്രതികരിക്കാനുള്ളത് എലി അത്ര മോശപ്പെട്ട സാധനം തന്നെയല്ലോ ഒരു വീട്ടിലൊരു എലിയുണ്ടെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകും അപ്പോൾ എലി അങ്ങനെ അങ്ങനെ എലിയെ അത്ര മോശമാണ് എന്നുള്ള അഭിപ്രായം ആ കാര്യത്തിൽ എനിക്കില്ല എങ്ങനെ അല്ല അതിലേ എനിക്കതിൽ പറയാനുള്ളത് ഇപ്പോൾ വലിയ വാർത്ത ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കീഴടങ്ങി പൊങ്ങി മുങ്ങി എന്നൊക്കെ ഉണ്ട് അത് നടക്കട്ടെ ഇപ്പം പോയി അതിലൊന്നും എനിക്ക് കുഴപ്പമില്ല അപ്പം എലിയായാലും പൂച്ചയായാലും ഞാൻ ഞാൻ ഉയർത്തിയ എൻ്റെ വിഷയങ്ങളുമായിട്ട് ഈ പൊതുസമൂഹത്തിന് മുന്നിൽ ഉണ്ടാകും അതിൽ ഒരു ഒരു തർക്കമെന്ന് നിങ്ങൾ കരുതണ്ട പിന്നെ ഇപ്പോൾ നിങ്ങളുടെ ചോദ്യം ഇന്നലെയും ചോദിച്ചു എ ഡി ജി പി മാറ്റി നിർത്തണോ ഞാൻ അപ്പോഴും പറഞ്ഞ ഉത്തരം എന്താ അത് ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയുമാണ് അത് തീരുമാനിക്കേണ്ടത് ഇപ്പോൾ പാർട്ടിക്കും ആ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് സ്വാഭാവികമായും ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങളെന്താ മനസ്സിലാക്കിയത് ഇതെല്ലാം അന്തസ്സുള്ള പാർട്ടിയാണ് അന്തസ്സുള്ള ഗവൺമെൻറ്റാണ് അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണ് ആ അന്തസ്സുള്ള മുഖ്യമന്ത്രി അന്തസ്സുള്ള ഗവൺമെൻറ് അന്തസ്സുള്ള പാർട്ടി അവരുടെ മുന്നിലാണ് എൻ്റെ പെറ്റീഷൻസ് ഞാൻ കൊടുത്തിട്ടുള്ളത് ജനങ്ങളുടെ മുന്നിലാണ് ഈ കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടുള്ളത് അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു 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 കാര്യം ഒരു സൂചന പറ പറയാണെങ്ക ഹെഡ്മാഷ്ടറെ കുറിച്ചൊരു പരാതി വന്നു വളരെ സീരിയസ് ആയ പരാതി ഹെഡ്മാഷ്ടറെക്കുറിച്ച് അതാരന്വേഷിക്കുക ആ സ്കൂളിലെ കൂടെ പ്രവർത്തിക്കുന്ന അധ്യാപകനും അവിടുത്തെ പ്യൂണും ബെല്ലടിക്കുന്നവനുമാണോ അന്വേഷിക്കുക എന്നിട്ട് ആ ആ അദ്ദേഹത്തിന് തന്നെയാണോ റിപ്പോർട്ട് കൊടുക്കാല്ലോ അങ്ങനെയുള്ള ഒരു ഒരു നയുണ്ടാവും തോന്നുന്നുണ്ടോ അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ അല്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടാവോ അല്ല അതപ്പോ ഇന്ന് തന്നെ അത് നടക്കണം ഇന്നലെയല്ലേ അല്ലേ പറ്റീഷൻ കൊടുത്തിട്ടുള്ളൂ ഇത് പഠിക്കണ്ടേ അതിന്റെ പ്രൊസീജിയർ ഇല്ലേ അല്ല അതെനിക്കറിയില്ല അതെ നിങ്ങൾക്കില്ല തിരക്ക് എനിക്കാ കാര്യത്തിലില്ല എനിക്ക് ഇതിന് പ്രൊസീജിയർ പാലിക്കേണ്ടതുണ്ട് ആ പ്രൊസീജിയർ അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങും അല്ലാതെ ഈ പറഞ്ഞതുപോലെ ആ ഹെഡ് മാസ്റ്ററെ കസാലിൽ ഇരുന്നിട്ട് പ്യൂണിത് അന്വേഷിക്കും എന്ന അഭിപ്രായം എന്നുള്ള അതിൻ്റെ ഉത്തരവാദിത്വം ഈ ഗവൺമെൻറ്റിനും ഈ പാർട്ടിക്കൊക്കെ എം എൽ എ പറഞ്ഞ വാദങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുന്നു പക്ഷേ എം എൽ എ പറയുമ്പോൾ ഈ എം എൽ എയുടെ പരാതിയിൽ ഒരു അന്വേഷണ സംഘം സർക്കാർ രൂപീകരിച്ചു അപ്പോഴും ക്രമസമാധാനം വന്ന നിർണായക തസ്തികയിൽ എം ആർ അജിത് കുമാർ ഇരിക്കുകയാണ് അത് അപ്പോൾ നീതിപൂർവ്വമായ ഒരു അന്വേഷണങ്ങൾ നടക്കും ഈ ജിസ് ഫർജ് കുമാർ ആണെങ്കിലും ജോസ് ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിംഗ് ഓഫീസർമാരാണ് ും അല്ല അതിപ്പോ നിങ്ങളുടെ ചോദ്യം തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത് അവിടെത്തേക്ക് എത്തുന്നതല്ലേ ഉള്ളൂ വീണ്ടും ഈ പറയുന്ന അദ്ദേഹത്തിന്റെ അടുത്തേക്ക് തന്നെയാണ് ഇവർക്കൊക്കെ പോകേണ്ടതുള്ളത് ആ ഹെഡ് മാഷ്ടടുത്തേക്ക് തന്നെയാണ് എന്തെങ്കിലും കാര്യമായി പോകേണ്ടത് അപ്പൊ അങ്ങനെ ഒരു സംഗതി ഉണ്ടാവു അല്ലെങ്കിൽ അല്ല ദൈവം ദൈവമായിട്ട് നിൽക്കുള്ളൂ ദൈവം മനുഷ്യന്റെ ഈ റിപ്പോർട്ടിംഗ് ഓഫീസർമാർ അടുത്തേക്ക് തന്നെയാണ് അവർക്ക് പോയേണ്ടത് അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നിൽക്കുമ്പോൾ ഞങ്ങൾ ചോദിക്കുന്നത് ഞാന് ചോദിക്കുന്നത് അതാണ് അങ്ങനെ ഉണ്ടാവുക പരിഹാരം വേണ്ടേ അത് പരിഹരിക്കണല്ലോ അതിന് പരിഹാരം ഉണ്ടാവണ്ട അത് പഠിക്കട്ടെന്ന് അങ്ങനെ ഉണ്ടാവു മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട ചില ആക്ഷേപങ്ങൾ ഉയർത്തി എങ്ങനെ അങ്ങ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട ചില ചില വിമർശനങ്ങൾ പറഞ്ഞു അതായത് ഈ അജിത് കുമാറിനെയും അല്ലെങ്കിൽ സുജിത് ദാസിനെയും ഒക്കെ ഈ നിയന്ത്രിക്കുന്നതിലുള്ള പോരായ്മ ഇവിടെ ഇത് പറയേണ്ട ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് ഇപ്പോൾ അങ്ങ് കണ്ടുവന്ന് ഇറങ്ങിയ സ്ഥലം കാര്യം അതൊരു രാഷ്ട്രീയ നിയമനമാണ് പൊളിറ്റിക്കൽ സംഘടന അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ അല്ല ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എനിക്കൊരു ഉറപ്പ് എവിടെ നിന്നും ലഭിച്ചിട്ടില്ല നീതിപൂർവമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നും ആ കുറ്റം ചെയ്തവർ അതിനനുസൃതമായ ശിക്ഷയ്ക്ക് വിധേയമാകുമെന്ന് തന്നെയാണ് ഞാൻ ും ഒരു ബ്റായിട്ട് ധാരാളം പാർട്ടി പ്രവർത്തകർ നേതാക്കന്മാർ ഉന്നയിക്കാൻ ആഗ്രഹിച്ച പല വിഷയങ്ങളും ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ആ തുറന്നു പറഞ്ഞത് ഒരു ഫലം കാണും എന്ന പ്രതീക്ഷയാണോ കാരണം അങ്ങ് പാർട്ടി വണ്ടി സംവിധാനത്തിൽ ആ ക്യാമറ വണ്ടിയൊന്നു പോയി ചെറുതായി മാറ്റി കൊടുത്താൽ മതി ഓക്കെ പുറത്തു നിൽക്കുന്ന അങ്ങ് ധൈര്യപൂർവ്വം ഇത്തരം കാര്യങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞു അല്ല ലക്ഷക്കണക്കിന് ആളുകൾ ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു ലക്ഷക്കണക്കിന് ഈ ഗവൺമെൻറ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുണ്ട് ഈ ഗവൺമെൻറ് ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഗവൺമെൻറ് ഈ ഗവൺമെന്റിനെ തിരിച്ച് അധികാരത്തിലെത്തിച്ച ജനങ്ങൾ ആ ജനങ്ങളുടെ വികാരമാണ് ഞാൻ പറഞ്ഞത് ആ പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ് ഞാൻ പറഞ്ഞത് അതിനെ തള്ളിക്കളയാൻ കഴിയുമോ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല മുഖ്യമന്ത്രി ഒരിക്കലും സംഭവിച്ചിട്ടില്ല അദ്ദേഹത്തിന് വിശ്വസിച്ച് ഏൽപ്പിച്ചവർ ആ വിശ്വാസ്യത നിറവേറ്റില്ല വിശ്വസിച്ച് ഏൽപ്പിച്ചവന് എപ്പോഴും ചതിക്കാം അതിന് ആ വിശ്വസിച്ച് ഏൽപ്പിച്ചവനല്ല അതിന്റെ ഉത്തരവാദിതി ആ വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട വ്യക്തിയാണ് ചതിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കാണ് അതിന്റെ ഉത്തരവാദിത്വം എന്ന് ഞാൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതെനിക്ക് അറിയില്ല ഏൽപ്പിച്ചവർ ചതിക്കുന്നാണിക്കാൻ പി വി കാരണം പാർട്ടി സംവിധാനത്തിൽ അങ്ങേക്കാൾ ഉയർന്ന റാങ്കിൽ മറ്റു ഇതൊന്നും ചൂണ്ടിക്കാണിക്കുന്നില്ല കുറ്റകരമായ അല്ല അവർക്കിതിനെപ്പറ്റി അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നുണ്ടാവില്ല അവർ ഇതിനെക്കുറിച്ച് അത്ര ഡീറ്റെയിൽഡായിട്ട് അന്വേഷിച്ചിട്ടുണ്ടാവില്ല ഞാൻ അത്രയും ഡീറ്റെയിൽഡായി അന്വേഷിച്ച് ജനങ്ങളുടെ വികാരം എൻ്റെ പാർട്ടി പ്രവർത്തകരുടെ വികാരം എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ് എന്തുകൊണ്ട് ഈ പോലീസ് ഇങ്ങനെ എന്തുകൊണ്ട് ഈ പോലീസ് ജനങ്ങളെങ്ങനെ നിരന്തരമായി ഉറപ്പിക്കുന്നു എന്താണിതിന് കാരണം എന്തുകൊണ്ട് തൃശ്ശൂർ പൂരം കലക്കുന്നു എന്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ അലങ്കോലപ്പെടുത്തിയവർ അങ്ങനെ അലങ്കോലപ്പെടുത്തിയിട്ടുള്ള ഒരു അക്രമികളാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുമ്പോൾ അത് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞ ഒരു മണിക്കൂർ കഴിയുമ്പോൾ സഖാക്കൾക്കെതിരെ കേസെടുക്കുന്നു ഇങ്ങനെ ഒരു വൃത്തികെട്ട പോലീസ് അങ്ങനെ അങ്ങ് ഉണ്ടാകുമോ കേരളത്തിൽ ആ അന്വേഷണമാണ് ഇന്നിവിടെ എത്തിച്ചിട്ടുള്ളത് അതുമായി ഞാൻ മുന്നോട്ട് പോകും അതിൽ യാതൊരു തർക്കവും ഇല്ല അല്ല അത് നിങ്ങൾ പറഞ്ഞോ പി വി അൻവർ ഈ ദൈവത്തിനെ കീഴടങ്ങുള്ളൂ പിന്നെ ഈ പാർട്ടിക്കേ കീഴടങ്ങുള്ളൂ നിങ്ങൾ ആര് വിചാരിച്ചിട്ടും ഈ ലോകത്തെ ജനം മുഴുവൻ ഒത്തൊരുമിച്ച് തന്നിട്ടും എന്നെ കീഴടക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട അത് നടക്കുന്ന കാര്യമല്ല നിങ്ങളത് വിചാരിക്കേണ്ട നടക്കില്ല പൊതുവെ ആളുകൾക്ക് അഭിനന്ദിക്കാവുന്ന തരത്തിലാണ് ലക്ഷക്കണക്കിന് വികാരമാണ് പറഞ്ഞത് ഫലം കൂടി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ തുടങ്ങുമ്പോ വിപ്ലവം ഉണ്ടാവുക നിങ്ങളൊക്കെ ചരിത്രം പഠിച്ചവരാണല്ലോ വിപ്ലവം എങ്ങനെയാണ് ഉണ്ടാവുന്നത് അത് എഴുതി വെച്ചൊരു സംഘടന ഉണ്ടാക്കി സംവിധാനം ഉണ്ടാക്കിയിട്ടല്ല ഉണ്ടാവാറ് അത് വിപ്ലവം ഒരു ജനകീയ മുന്നേറ്റമാണ് ഉണ്ടാവുക അതൊരു വിപ്ലവമായി മാറി മറ്റൊരു രൂപത്തിലേക്ക് രൂപാന്തരപ്പെടുക ചെയ്യുക ഇത് ഈ അഴിമതിക്കെതിരെ ഈ അക്രമത്തിനെതിരെ ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഗവൺമെൻറ്റിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ലോബിക്കെതിരെയുള്ള ഒരു വിപ്ലവമായി മാറും അതിന് യാതൊരു തർക്കവും ഇല്ല അത് കൊട്ടാരത്തിലാണോ കുടിലിലാണോ നമുക്ക് നോക്കാം അല്ല അതിലേക്കൊന്നും ഞാനില്ല അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുക അതിന്റെ വഴിക്ക് പോകുന്നു ഞാൻ ഫോക്കസ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട് ആ ഫോക്കസിൽ നിന്ന് ഞാൻ ഇപ്പൊ തൽക്കാലം മാറാൻ തയ്യാറല്ല മാറേണ്ടി അതിന്റെ ജോലി കഴിയുമ്പോൾ നമുക്ക് അല്ല ഇപ്പൊ ഇന്നലെ ഇന്നലെയൊക്കെ നിങ്ങളുടെ ചർച്ചയും ചില ആളുകൾ പറയുന്നൊക്കെ കേട്ടാൽ എം എൽ എ അന്വേഷിക്കണം എം എൽ എ സാക്ഷികളെ കൊണ്ടുവരണം എം എൽ എ തെളിവുകൾ കൊണ്ടുവരണം എം എൽ എ വരെ അവർ അറസ്റ്റ് ചെയ്യണം എം എൽ എ വരെ ജയിലിലാക്കിയിട്ടില്ല എം എൽ എ മുങ്ങി ആ ഇതല്ലേ എന്താ ചെയ്യാൻ പറ്റും ഞാൻ കൊടുത്തത് തെളിവുകളുടെ സൂചന തെളിവുകളാണ് അത്ര കൊടുക്കാൻ കഴിയൂ ആ തെളിവുകളിലേക്കുള്ള സൂചന തെളിവുകൾ അത് അന്വേഷ അത് അന്വേഷിക്കേണ്ടത് ഈ ഏജൻസികളാണ് ഇൻവെസ്റ്റിഗേഷൻ ആണ് നടത്തേണ്ടത് ആ ഘട്ടത്തിലാണ് എന്തെങ്കിലും കൊടുക്കാൻ ബാക്കി കഴിയുള്ളൂ ഇവരൊക്കെ പോരാ പിടിച്ച് അന്വേഷിച്ച് ജയിലിലാക്കിയിട്ട് ഞാൻ അങ്ങോട്ട് പോയാൽ ഞാനാർ ഇംഗ്ലീഷ് സിനിമയിലേക്ക് കാണുന്ന പോലെ ഈ ഉദ്യോഗസ്ഥ കുമാറിനും നടപടി സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നത് ഭയപ്പെട്ടിട്ടാണെന്ന് തോന്നുന്നുണ്ടോ ഇല്ല ഒരിക്കലും ഇല്ല നടപടി എടുക്കേണ്ട സമയത്തേക്ക് എത്തുന്നല്ലേ ഉള്ളൂ ഇതിനൊരു ഇതിനൊരു നടപടിക്രമമല്ലേ ആ നടപടിക്രമമില്ലാതെ ഇപ്പൊ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റിന് പോലുള്ള സുജിത് ദാസ് ഒരു ഒരു ഉദാഹരണം എടുക്കാം നമുക്ക് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു അദ്ദേഹം പോയി ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങിയാൽ അല്ല ഞാൻ ചോദിക്കട്ടെ സസ്പെൻഡ് ചെയ്ത അദ്ദേഹം ഒരു സ്റ്റേ വാങ്ങിച്ചാൽ അങ്ങനത്തെ എത്രയോ സംഭവങ്ങൾ കേരളത്തിൽ പക്ഷേ ചുമതലയിൽ നിന്ന് എം കുമാറിനെ ക്രമസമാധാന ചുമതല മാറ്റുന്നതിന് ഈ നടപടി ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ കൊണ്ട് മാത്രം സാധിക്കുമല്ലോ ചെയ്യാത്ത സാധിക്കുമായിരിക്കാം എനിക്കതിനെക്കുറിച്ച് അത്ര അത്ര പ്രൊഫഷണലായിട്ട് ലീഗലായിട്ട് അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല അപ്പോ ഞാനതാ പറഞ്ഞത് ഒരു ഹെഡ് മാസ്റ്ററെ കുറിച്ചൊരു പരാതി അവിടെ സൂചിപ്പിച്ചല്ലോ അങ്ങനെ അങ്ങനെ ഉണ്ടാവുമോ ഈ പറയുന്ന ഇത്രയും മനുഷ്യരോട് കമ്മിറ്റഡ് ആയിട്ടില്ല സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പാർട്ടിക്ക് ഒരു ഗവൺമെന്റിന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയുമോ അതിനൊരു സമയം എടുക്കുമായിരിക്കും എന്റെ കമ്മിറ്റ് എന്റെ കമ്മിറ്റ്മെന്റ് മുഖ്യമന്ത്രി അങ്ങനെ മുഖ്യമന്ത്രി അതായത് വീട്ടിൽ നിന്ന് വന്നായതല്ലോ ഈ പാർട്ടിയല്ലേ ആക്കിയത് അപ്പോൾ ആരോടോ കമ്മിറ്റ്മെന്റ് ഉണ്ടാവുക എനിക്ക് മുഖ്യമന്ത്രിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ട് പാർട്ടിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ട് അതായത് ഈ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് വന്നതല്ലേ അപ്പോൾ പിന്നെ പിന്നെ എന്താ അങ്ങനെ ഒരു ചോദ്യം അല്ല അന്വേഷണം തുടങ്ങുന്നതല്ലേ ഉള്ളൂ അതൊക്കെ നമുക്ക് നോക്കാം ഏത് ജൂനിയർ ഓഫീസർ ഇപ്പൊ ഈ പറയുന്ന കൃത്യമായ സത്യസന്ധമായ എന്താ പറയുക അവരുടെ ലൈഫ് ഹിസ്റ്ററി ഇല്ലാതെ നല്ല ഉദ്യോഗസ്ഥർ കേരളത്തിലെ പോലീസിലുണ്ട് കേരള പോലീസ് ഇന്ത്യയിലെ നമ്പർ വൺ ആണ് ലോകത്തിലെ പല പോലീസിനോടും കിടപിടിക്കുന്നതാണ് അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഉദ്യോഗസ്ഥന്മാരായിരിക്കണം ഈ കേസ് അന്വേഷിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ കള്ളനായി പോകും മനസ്സിലായില്ലേ അല്ല അങ്ങനെയൊന്നും ഞാനിപ്പോ പറയില്ല ഒക്കെ പറയേണ്ട സമയത്ത് നമുക്ക് നോക്കാം അന്വേഷണം അങ്ങനെ പോകുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചത് പാർട്ടിക്കകത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും കുറച്ച് ആളുകളുടെ പ്രേരണ കൊണ്ടാണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട് അല്ല നിങ്ങൾ എന്താ അറിയോ നിങ്ങൾ ഈ കളവ് പറയുന്നവരെ മാത്രം കണ്ടുപാട്ടി അല്ല ഞാൻ പറയട്ടെ കണ്ടുശീലിച്ചവരാണ് അപ്പൊ ഞാൻ ഇപ്പോഴും സത്യസന്ധമായി പറയുന്നു ഈ ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങി പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റ് തുടങ്ങിയതിന് ശേഷം എസ് പിയുമായിട്ടുള്ള ഡയറക്ടർ ആയിട്ടുള്ള ഇഷ്യൂസ് തുടങ്ങിയ ശേഷം നിരവധി തവണ പാർട്ടി ഓഫീസിൽ നിന്നും സി എമ്മിൻ്റെ ഓഫീസിൽ നിന്നും എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല ഞാൻ പലതവണ ഫോൺ ഓഫാക്കിയിട്ടുണ്ട് നിങ്ങൾക്കറിയാം നിങ്ങൾ തന്നെ പലരും എന്നെ വിളിച്ച് കിട്ടുന്നില്ല എൻ്റെ ഡ്രൈവറെ ഫോൺ ഓഫാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സ്റ്റാഫിൻ്റെ ഫോൺ ഓഫാക്കാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കൂടെയുള്ള എൻ്റെ ഗണ്മയന്മാരുടെ ഫോൺ ഞാൻ ഓഫാക്കിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഈ വിഷയമൊന്ന് പുറത്തു വരട്ടെ അത് അതാ ഞാൻ പറഞ്ഞത് എന്റെ പിന്നെ ആ ധർമ്മം എന്റെ കൂടെ ദൈവമേ ഈ വിഷയത്തിന് ഉള്ളൂ എന്ന് ഞാൻ പറയുന്നതാ ബാക്കി ഇപ്പൊ ഞാൻ ഇത് ഗവൺമെന്റിന് ഏൽപ്പിച്ചു മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു ഇപ്പൊ ഇതാ പാർട്ടി സെക്രട്ടറിയെ ഏൽപ്പിച്ചു ഇനി എന്ത് നടക്കും നമുക്ക് അല്ല അങ്ങനെ ഈ സംവിധാനങ്ങളിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ ഫോൺ ഓഫ് ആക്കി വെച്ചിട്ട് പൊതുസമൂഹത്തോട് പറഞ്ഞതിനു ശേഷം പിന്നീട് സർക്കാരിനെ ഇത് അറിയിച്ചാൽ മതി അല്ല അല്ല എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടാ മതി എന്ന എൻ്റെ തീരുമാനമാണ് അല്ല അല്ല അതൊക്കെ നമുക്ക് നോക്കാമെന്ന് അന്വേഷണമൊക്കെ അങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയാലല്ലോ ഞാൻ ഇനിയും വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം അല്ല ഞാൻ വേറെ കാര്യം കൂടി പറഞ്ഞു തരാം ഈ അന്വേഷണം നടക്കുമല്ലോ അന്വേഷണം എങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയാമല്ലോ അപ്പം നമുക്ക് ആ ഘട്ടത്തിൽ നമ്മൾ ഇടപെടും മനസ്സിലായോ ഇവരിൽ പലരും ഇവരിൽ പലരും ഈ പറയുന്നവന് വിധേയനായിട്ടാണ് അന്വേഷണം നടത്തുന്നതെങ്കിൽ അവർ ഉത്തരം പറയേണ്ടി വരും അതേ ഈ അന്വേഷിക്കുന്നവരുണ്ടല്ലോ അവരിത് സത്യസന്ധമായി അല്ല അന്വേഷിക്കുന്നത് ബോധ്യപ്പെട്ടാൽ അവരും ഉത്തരം പറയേണ്ടി വരും അവരെയും അവരെയും ചോദ്യം ചെയ്യപ്പെടും ഈ സമൂഹം അതിന് മുന്നിൽ ഞാനുണ്ടാകും അങ്ങനാണ് കള്ളത്തരത്തിൽ ഒരു കള്ള അന്വേഷണം നടത്തി രക്ഷപ്പെടുത്തി കളയുന്ന ആരെങ്കിലും ഈ ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പിലെ കൂട്ടത്തിൽ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും പുറത്തു വരും പബ്ലിക്കായിട്ട് പോയി ചോദിക്കും ഞാൻ പ്രതിപക്ഷം വിടതങ്ങൾ പ്രതിപക്ഷം അല്ല അങ്ങനെ ഒരു അഭിപ്രായം ഇല്ല ഇവിടുത്തെ ഏജൻസി ഇവിടുത്തെ പോലീസിന് തന്നെ കൃത്യമായി അന്വേഷിച്ച് വെളിവിൽ കൊണ്ടുവരാൻ കഴിയുമെന്ന ഉത്തമ ബോധ്യമുള്ള ഈ പാർട്ടിയിലും ഈ ഗവൺമെന്റിലും അടിയുറച്ച വിശ്വാസമുള്ള ഒരു ഉറച്ച സഖാവാണ് ഞാൻ ഒരു വിദേശ ഏജൻസിയോ ഒരു ദേശീയ ഏജൻസിയോ ഇതിനാവശ്യമില്ലെന്ന് പറയുമ്പോൾ അല്ല അത് അത് നമുക്ക് പിന്നെ പറയാം ആവശ്യത്തിനായി പോലീസ് അട്ടിമറിച്ചാൽ അത് മറിയൂല അത് ഇങ്ങോട്ട് തന്നെ മറിയും പോലീസ് ഒന്ന് അട്ടിമറിക്കട്ടെ മരം മുറിച്ചത് മലപ്പുറത്ത് ഒന്ന് അട്ടിമറിക്കട്ടെ നമുക്ക് കാണാം അത് ഇങ്ങോട്ട് തന്നെ മറിയും അയൽവാസികളോട് അവരെ പലരോടും ആവശ്യപ്പെടും ഈ സ്വർണ്ണക്കള്ളൊക്കെ അടുത്ത് അതൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ കൊണ്ടോട്ടിയിലൊരു സ്വർണ്ണ അപ്രൈസർ ഉണ്ട് ഉണ്ണി ഈ കസ്റ്റംസിന്റെ അപ്രൈസർ ആണ് അവിടെയാണ് സ്വർണ്ണം ഒരുക്കുന്നത് പോലീസ് പിടിച്ചിട്ട് ഉണ്ണി ഇന്നലെയും ഇനിയാന്നുമായിട്ട് ആ കടയിൽ നിന്ന് സാധനങ്ങൾ കിടത്താണ് ചെയ്യാതെ ആ വീഡിയോ അവൻ വീഡിയോ ഇവിടെ കൊണ്ടോട്ടിയിലെ സാധനം ഷോപ്പ് കൊണ്ടോട്ടിയിൽ വാങ്ങുന്ന ആ വീഡിയോ എടുക്ക മനസ്സിലായോ ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്ന അവിടെ എവിടെ അപ്രസ് ചെയ്യുന്ന ഒരുക്കുന്ന ഉണ്ണി എന്ന് പറയുന്ന തട്ടാൻ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ സ്വർണ്ണപ്പണിക്കാരന് ആ സ്മിത്ത് അവൻ സാധനങ്ങൾ എടുത്തു മാറ്റി അതിൻ്റെ രാത്രി എടുത്ത വീഡിയോസ് ഉണ്ട് നമ്മളെ കയ്യില് അവനെ പിടിച്ചാലറിയും ഇതിൻ്റെ ഒന്നാം ഘട്ടം അവിടെ തെളിവ് നശിപ്പിക്കുക സ്വർണം കൊടുക്കുന്ന സ്വർണം കൊടുന്ന് പലരുടെയും വീടുകളിൽ ഡാൻസ് ആപ്പിന്റെ ആളുകൾ സ്വകാര്യമായി ബന്ധപ്പെടുന്നുണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു സുജിത് ദാസ് എന്തിനാണ് രണ്ട് മൂന്ന് ദിവസം ലീവിന് പോയത് ഈ വിഷയം ഉണ്ടാ സുജിത് ദാസ് പോയില്ലേ ഐ പി എസ് ലീവിന് എന്തിനാ പോയത് അന്നേ പറഞ്ഞല്ലോ ഞാന് അല്ല ഇത് ഇന്നലെ കിട്ടിയ വിവരാണ് മുഖ്യമന്ത്രിയെ കഴിഞ്ഞതിന് ശേഷം കിട്ടിയ വിവരങ്ങളാണ് ഈ അജിത് കുമാറിന്റെ ഭാര്യ സഹോദരന്മാർക്ക് സ്വർണ്ണ ബിസിനസ് ആണോ എന്താ നിങ്ങൾക്കൊക്കെ എന്താ പണി ഒന്ന് പോയ അന്വേഷിക്കുന്നത്